നമസ്കാരം. മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരമാണ് മമ്മൂട്ടിയും മോഹൻലാലും. മമ്മൂട്ടിയെ മമ്മൂക്ക എന്നും മോഹൻലാലിനെ ലാലേട്ടനെന്നുമാണ് മലയാളികൾ വിളിക്കാറുള്ളത്. മലയാള സിനിമ കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ അഭിനയ പ്രതിഭകളാണ് ഇവർ രണ്ടുപേരും. അതിൽ മമ്മൂട്ടിയെ ഒരു വല്യേട്ടനായാണ് പല സിനിമാ ആരാധകരും കാണുന്നത്. ഇവർ രണ്ടുപേരും മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരമാണ്. കഴിഞ്ഞ ദിവസം അന്തരീക്ഷത്തിലുയർന്ന ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ, അതും മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ച്. ഈ വാർത്ത ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് സോഷ്യൽ മീഡിയയിലാണ്. അവിടെ നിന്നും മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ പോർട്ടൽ ഇത് വാർത്തയാക്കുകയും ചെയ്തു. ഈ മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോയും ചെയ്തു. കാര്യങ്ങൾ വേറെ രീതിയിലായി. വാർത്തയുമായി ബന്ധപ്പെട്ട് ആദ്യ വീഡിയോ ചെയ്ത ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഷാജൻ സ്കറിയയ്ക്ക് നേരെ ഇപ്പോഴും ഒരു വലിയ സോഷ്യൽ മീഡിയ അറ്റാക്കാണ് നടക്കുന്നത്. ആരും പറയാത്ത മമ്മൂട്ടിയുടെ രോഗത്തെക്കുറിച്ച് പറഞ്ഞ് ഇല്ലാത്ത രോഗം മമ്മൂട്ടിക്ക് വച്ചുണ്ടാക്കി കൊടുക്കുകയാണ് ഷാജൻ സ്കറിയയും മറുനാടൻ മലയാളിയും എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിൽ പലരും മമ്മൂട്ടിയുടെ ആരാധകരല്ല എന്നുള്ളത് മറ്റൊരു സത്യം. ഷാജൻ സ്കറിയോടുള്ള വ്യക്തിവൈരാഗ്യം മമ്മൂട്ടിയിലൂടെ തീർക്കുന്ന പലരും ഈ കൂട്ടത്തിലുണ്ട്. ഷാജൻ സ്കറിയയെ എവിടെയെങ്കിലും ഒന്ന് അടിക്കുവാനായി കൊതിക്കുന്ന ഇവർ കഴിഞ്ഞ ദിവസം ഷാജൻ സ്കറിയ അന്തരിച്ചു എന്ന പോസ്റ്റർ വരെ ഉണ്ടാക്കി. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇത്രത്തോളം ആധികാരികമായ രീതിയിൽ ഒരു സീനിയർ ഡിജിറ്റൽ മാധ്യമ പ്രവർത്തകൻ ഈ വാർത്തയെക്കുറിച്ച് പറയുമ്പോഴും ഒരു മാധ്യമം പോലും ഇതിനോട് പ്രതികരിച്ചതായി കണ്ടില്ല. മമ്മൂട്ടിയെക്കുറിച്ച് അറിയുവാനും കേൾക്കുവാനും എന്താണ് സംഭവിച്ചത് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കുവാനും ഓരോ ആരാധകനും മാത്രമല്ല ഓരോ മലയാളിക്കും അവകാശമുണ്ട്. മമ്മൂട്ടി എന്ന മെഗാസ്റ്റാർ മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ്, ഒരു സെലിബ്രിറ്റിയാണ്. മലയാള സിനിമയുടെ മാത്രമല്ല ഓരോ മലയാളിയുടെയും പൊതു സ്വത്താണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണോ ശരിയാണോ എന്നറിയേണ്ടത് ഓരോ മലയാളിയുടെയും ഓരോ സിനിമ ആരാധകന്റെയും അവകാശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്തു സംഭവിച്ചു മമ്മൂട്ടിക്ക് എന്ന് സാധാരണ ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുവാൻ മമ്മൂട്ടിയുടെ പി ആർ ടീമിന് ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. സത്യത്തിൽ അഭിനയത്തിന്റെ യുവത്വത്തിലാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി ഇന്നും ഉള്ളത്. പുതുമുഖ സംവിധായകരും പുതുമുഖ തിരക്കഥാകൃത്തുക്കളുമൊക്കെ ആവേശത്തോടെ കാണുന്ന ഒരു മഹാനടനാണ് മമ്മൂട്ടി. പുതിയ കഥാപാത്രങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ എന്നും ആവേശത്തോടെ മുന്നോട്ട് വരുന്ന അദ്ദേഹത്തിൻ്റെ പ്രായം പോലും അദ്ദേഹം വകവയ്ക്കാതെ ശാരീരികമായ എല്ലാ രീതികളിലും അതിനെ കൃത്യമായ രീതിയിൽ ഒരു അഭിനേതാവിന് വേണ്ട രീതിയിൽ പാകപ്പെടുത്തിയെടുക്കുന്ന ഒരു മഹാനടനാണ് മമ്മൂട്ടി. അതുകൊണ്ട് മമ്മൂട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു അസുഖമുണ്ട് എന്നുള്ള വാർത്തകൾ വരുമ്പോൾ ആശങ്കപ്പെടുന്ന സാധാരണ ജനങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുക്കുവാൻ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ടവർക്ക് ധാർമ്മികതയുണ്ട്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി എന്ന നടൻ ആരോഗ്യവാനായി തന്നെ ഇരിക്കുന്നു എന്ന ആ നല്ല വാർത്തയെ പ്രതീക്ഷിച്ചിരിക്കുന്ന മലയാളിക്ക് കൃത്യമായ രീതിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയുവാൻ മമ്മൂട്ടിയുടെ പി ആർ ടീമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അധികൃതരോ അദ്ദേഹത്തിന്റെ കുടുംബമോ തയ്യാറാവേണ്ടതാണ്. മമ്മൂട്ടി എന്നാൽ മെഗാസ്റ്റാർ മമ്മൂട്ടി മാത്രമല്ല, മലയാള സിനിമയിലെ ഒരു താരം മാത്രമല്ല, ഓരോ മലയാളിയുടെയും വല്യേട്ടൻ കൂടിയാണ്. എന്തായാലും മമ്മൂട്ടി എന്ന വിസ്മയിപ്പിക്കപ്പെടുന്ന നടന് ഇനിയും ഒട്ടേറെ കഥാപാത്രങ്ങൾ നമുക്ക് തരാനുമുണ്ട്. അത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.